ഞങ്ങളുടെ ഉള്ളിൽ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളുമില്ല. ഞങ്ങൾ ഐക്യകണ്ഠേനയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചത്. ഈ ഭാരതീയ ജനതാ പാർട്ടിയിൽ ശ്രീ ജെപി നദ്ദ നേതൃത്വം നൽകുന്ന ഒരു പക്ഷവും മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലും പാലക്കാട് ജില്ലയിൽ ശ്രീ പ്രശാന്ത് ശിവൻ്റെ നേതൃത്വത്തിലുമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഇല്ലാത്ത ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം ഒരു തലമുറ മാറ്റം, യുവരക്തങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പാലക്കാടിൻ്റെ ഒരു പരിച്ഛേദം തന്നെ പറയാം, നഗരത്തിലെ പരിച്ഛേദം തന്നെ പറയാം, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇല്ലാത്ത ദുഷ്പ്രചരണങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പാലക്കാട് നഗരസഭയുടെ മുൻ vice chairman Shri advocate E കൃഷ്ണദാസിനെതിരായിട്ട് വ്യാപകമായിട്ട് ഒപ്പുശേഖരണം നടത്തുന്നു. അതിൽ പക്ഷത്തിൻ്റെ പേര് പറയുക. ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കി, ഭാരതീയ ജനതാ പാർട്ടിയിൽ ശ്രീ ജെപി നദ്ദ നേതൃത്വം നൽകുന്ന ഒരു പക്ഷവും മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലും പാലക്കാട് ജില്ലയിൽ ശ്രീ പ്രശാന്ത് ശിവൻ്റെ നേതൃത്വത്തിലുമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഇല്ലാത്ത ദുഷ്പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഞങ്ങളിത് വിളിച്ചത്. ഈ ഒപ്പുശേഖരണത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനോ ജില്ലാ കമ്മിറ്റിക്കോ യാതൊരു വിധത്തിലുള്ള പരാതി ഇതുവരെ ലഭിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലെല്ലാം സംസ്ഥാന നേതൃത്വം നിശ്ചയിച്ചതനുസരിച്ച് വാർഡുകളിൽ നിന്നും വാർഡ് കമ്മിറ്റി കൂടി, ഇലക്ഷൻ മാനേജ്മെൻറ്റ് കമ്മിറ്റി കൂടി, അവിടുന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ മണ്ഡലം കോർ കമ്മിറ്റി ചർച്ച ചെയ്ത്, ജില്ലാ കോർ കമ്മിറ്റി ചർച്ച ചെയ്ത്, സംസ്ഥാനത്തിൻ്റെ ഇൻചാർജായിട്ടുള്ള ആളോട് ഇവിടെ കൂടി കൺസൾട്ടേഷനോട് കൂടിയിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് ആകെ മുൻഗണന ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ആരാണോ അവരെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി. ജനകീയരായിട്ടുള്ള കഴിവുറ്റ ജനങ്ങളുടെ പിന്തുണ 100% ലഭിക്കുന്ന ഉറപ്പുള്ള വിജയസാധ്യതയുള്ള ആളുകളെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചോളം പാലക്കാട് നഗരത്തിലെ ജനങ്ങൾക്കറിയാം, എന്ത് ദുഷ്പ്രചരണങ്ങളുണ്ടായാലും ശരി, ഇത്തവണ ഞങ്ങൾ 30-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് പാലക്കാട് നഗരത്തിൽ മൂന്നാം വട്ടവും ഞങ്ങൾ അധികാരത്തിൽ വരും. പാലക്കാട് നഗരത്തിലെ ജനങ്ങൾ വികസനം എന്താണെന്ന് കാണാൻ തുടങ്ങിയത് കഴിഞ്ഞ 10 വർഷക്കാലത്തല്ല. 30 വർഷം കോൺഗ്രസ് ഭരിച്ചു. 30 വർഷക്കാലം കേന്ദ്രത്തിലും കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ അധികാരത്തിലുണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് കോൺഗ്രസിൻ്റെ MP-മാരുണ്ടായിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടുണ്ട്.
പക്ഷെ പാലക്കാട് നഗരത്തിന് ഇത്രയേറെ കേന്ദ്ര പദ്ധതികൾ ലഭിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. എന്ത് ദുഷ്പ്രചരണങ്ങൾ ഉണ്ടായാലും ശരി, പാലക്കാടിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടാണ് വിധി എഴുതുക. ഞങ്ങളുടെ ഉള്ളിൽ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളുമില്ല. ഞങ്ങൾ ഐക്യകണ്ഠേനയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചത്. ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. പുതിയ വാർഡുകൾ ഞങ്ങൾ പിടിച്ചെടുക്കും. കോൺഗ്രസിൻ്റെ പല വമ്പന്മാരെയും നിലം പരിശാക്കും ഇത്തവണയും ഞങ്ങൾ എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.